എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് അയിലമീൻ ഉപയോഗിച്ചിട്ടുള്ളൊരു മുളക് കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു നാല് പച്ചമുളക്, ഒരു നാല് പീസ് കുടംപുളി, ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു രണ്ട് കൊച്ചുള്ളി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തത്, കുറച്ച് പെരുംജീരകം, ഒരു തക്കാളി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതേ ഒരു ഇൻഗ്രീഡിയൻസ് തന്നെ ഉപയോഗിച്ച് നമുക്ക് ഏത് മീൻ വേണമെങ്കിലും കറി വെച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന അയിലയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് പൊടികൾ ആവശ്യമാണ്. ഇതിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ നമ്മൾ നല്ല എരിവുള്ള മുളക് പൊടിയും കുരുമുളക് പൊടി ഒരു ടീസ്പൂണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ കറി താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കടുക്, കുറച്ച് ഉലുവയും കറിക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. മൺചട്ടിയാണ് എപ്പോഴും മീൻകറി വെക്കാൻ വേണ്ടി. പിന്നെ അത് ആ ഒരു കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കണമെങ്കിൽ അത് മൺചട്ടിയിൽ തന്നെ വെക്കണം. പിന്നെ നമ്മൾ നന്നായിട്ട് ചട്ടി ചൂടായി കഴിഞ്ഞ ശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുകും ഉലുവയും കൂടി കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക, എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഉലുവയും കടുകും നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അന്നേരം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഉലുവയൊക്കെ ചേർക്കുമ്പോൾ നമ്മളുടെ മീൻകറിക്ക് ഒരു പ്രത്യേക ഫ്ലേവർ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഉലുവ ഉലുവ നിർബന്ധമായിട്ടും അത് കുറച്ചധികം ഒന്നും ചേർക്കരുത്. ഒരു അഞ്ചോ ആറോ ഏഴോ ഉലുവ അത്ര മതി. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്നത് വരെ നമ്മളത് മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമാണ് ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതിന് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തോളൂ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചെടുത്തോളൂ. അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ തക്കാളിയിലെ വാട്ടർ കണ്ടൻറ്റ് മുഴുവനായിട്ടും പോകുന്നത് വരെ അത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുത്തൊന്ന് വേവിച്ചിരിക്കുക. ആ തക്കാളി നന്നായിട്ട് വെന്ത് നല്ല ഉടഞ്ഞു വരട്ടെ. അതാണ് നമ്മുടെ കറീൻ്റെ പരുവം. അത് നന്നായിട്ട് ആ തക്കാളി പച്ചമണമെല്ലാം മാറി നന്നായിട്ട് ഉടഞ്ഞു വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കുടംപുളീൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ ഈ ആളുകളാണെങ്കിൽ പോലും ഈ ടൈമിൽ നമുക്ക് പുഴി പിഴിഞ്ഞൊഴിക്കുന്ന വാളം പുളി എടുത്ത് കൊടുക്കുക കേട്ടോ. അത് പിഴിഞ്ഞ് ഒഴിച്ചിരുന്നാൽ മതി. കുടംപുളിയും കൂടി ആ എണ്ണേൻ്റെയും നമ്മൾ ഇട്ടിരിക്കുന്ന അതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അതിൽ കിടന്നൊന്ന് മൂക്കണം. അപ്പോഴൊക്കെ തീ കുറച്ച് വെച്ചിരിക്കുക. കുടംപുളിയും കൂടി ഒന്ന് യോജിച്ച് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക.
തീ ചെറുതായി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഇത്രയും പൊടികൾ കരിയരുത്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരിതായിട്ട് വരട്ടെ, മൂത്ത് വരട്ടെ. എന്നാൽ മാത്രമാണ് നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുകയുള്ളൂ, നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പച്ചപ്പൊടിയായിട്ട് പച്ച ഇതായിട്ട് നമ്മൾ സാധാരണ വെള്ളത്തിലേക്കിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് വെക്കാം. പക്ഷേ അത് ഇത്രയൊരു നല്ലൊരു ടേസ്റ്റ് നമ്മുടെ കറിക്ക് കൊടുക്കില്ല. ഇത് നന്നായിട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് ആ അളവിനുള്ള വെള്ളം, തിളച്ച വെള്ളമാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം, തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ഉപ്പ്, എരിവ് അതെല്ലാം നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് എത്രയാണോ പാകം അത്ര മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഒരു ചാറിലേക്ക് നമുക്ക് മത്തി, അതുപോലെ തന്നെ അയില, മത്തി, ചൂര, അങ്ങനെ നമുക്കിഷ്ടമുള്ള ഏത് മീൻ വേണമെങ്കിലും ചേർക്കാം. ഇന്നിപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് അയില മീനാണ്. അപ്പോൾ അത് നന്നായിട്ട് കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവന്നതിന് അയില മീനാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ കറിയിലേക്ക് ഇടേണ്ട. ഇത് ഞാനിപ്പോൾ തിളച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് വെട്ടി തിളച്ച് ആ കറിയിലേക്ക് ആ ഇട്ടിരിക്കുന്ന പുളിയും എല്ലാം ഒന്ന് ആ ചാറിൻ്റെ കൂടെ ഒന്ന് യോജിച്ച് വരുമ്പോഴാണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തു. ഈ ഒരു മീൻ കറിയിൽ നമ്മൾ വിചാരിക്കും ഇത്രയും ലേറ്റായിട്ട് മീനിട്ട് കൊടുത്ത ഇതിലേക്ക്, പക്ഷേ അതങ്ങനെയല്ല. ഈ പുളി ഈ ചാറിലേക്ക് എല്ലാ ഉപ്പും പുളിയും എരിവും എല്ലാം പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ മീനിട്ട് കഴിഞ്ഞ് നമ്മളൊരു മീൻ വേവിച്ചെടുക്കുമ്പോഴത്തേക്കും തന്നെ അതിൽ മീനിലേക്ക് നന്നായിട്ട് തന്നെ ഇതെല്ലാം തന്നെ പിടിച്ചിട്ടുണ്ടാവും. അതേ നമ്മൾ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഒരു അടപ്പ് ഉപയോഗിച്ചത് അടച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ് അത്ര മതി. അത്ര നേരത്തെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതേ നന്നായിട്ട് നമ്മളെ കറി അടച്ച് വെച്ച് വേവിച്ച് ഒന്ന് കുറുകുന്ന ആ ചാറൊക്കെ നമുക്ക് തന്നെ പിന്നെ ഡിസൈഡ് ചെയ്യാം കേട്ടോ. നമുക്ക് ചാറ് കൂടുതൽ വേണോ അതോ കുറച്ച് മതിയോ, അതൊക്കെ നമ്മളെയൊക്കെ ഇഷ്ടമാണ്. ഇതേ ഇപ്പോൾ അത്യാവശ്യം കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇത്രയാണിപ്പോൾ ഈ ഒരു പരുവത്തിലാണിപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് വെന്ത് വരുമ്പോഴത്തേക്കും തന്നെ നല്ല ടേസ്റ്റുകൾ. ഇതിപ്പോൾ നമ്മൾ എന്താ പറയുക, കപ്പ നല്ല ചൂട് കപ്പയുടെ കൂടെ, അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ, പിന്നെ നമ്മളെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ പിന്നെന്താണ്, എല്ലാവർക്കും ഒരുപാട് സ്നേഹം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അത്.